Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഉലുവലേഹ്യത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ. ഉലുവ കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ വേദനകളും എല്ലുകൾക്ക് ബലം കിട്ടുന്നതിനും തലമുടി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉലുവ കഴിക്കുന്നത് വളരെയധികം പ്രയോജനം തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഉലുവ കൊണ്ട് എങ്ങനെയാണ് ഒരു ലേഹ്യം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റണേ എന്നൊന്ന് നോക്കാം. ലേഹ്യത്തിലേക്ക് ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു രണ്ടര തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ ലേഹ്യം തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അര കിലോ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കുതിർത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാലുന്നതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് എന്താണെന്നറിയില്ല, അത് വീഡിയോ മിസ്സായിപ്പോയി. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. ഞാൻ ഉലുവ അര കിലോ എടുത്തിട്ടൊരു മൂന്നാല് പ്രാവശ്യം നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് ഒരു എട്ട് മണിക്കൂർ കുതിർന്നതിന് ശേഷം അരിപ്പ പാത്രത്തിൽ വെള്ളം വാലാൻ വെച്ചിട്ട് അത് നല്ലതുപോലെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ രണ്ടാം പാലാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കറക്റ്റ് ഒരളവ് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ വെള്ളമൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ നെകക്ക വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഉലുവയ്ക്ക് നെകക്ക വെള്ളം വന്നിട്ടുണ്ട്. രണ്ടാം പാൽ ഇതേപോലെ നെകക്ക വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചെടുക്കാവുള്ളൂ കേട്ടോ. ഒന്നിൽ കൂടുതൽ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ഉലുവലേഹ്യത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റ വിസിലടിച്ചിട്ട് കുക്കർ ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ലേഹ്യം തയ്യാറാക്കിയെടുക്കാവേ. നമ്മുടെ ലേഹ്യം തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൽ ഒരു ഉരുളിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ അടി കട്ടിയുള്ള പാത്രം വേണേൽ നമ്മൾ ലേഹ്യം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കാൻ. കട്ടിയില്ലാത്ത പാത്രമൊക്കെ ആണെങ്കിൽ നമ്മളിതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒന്ന് വിളയിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കട്ടിയില്ലാത്ത പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നല്ലതുപോലെ കട്ടിയുള്ളൊരു പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ലേഹ്യത്തിലേക്ക് ഞാൻ ഒരു കിലോ കരിപ്പെട്ടി ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഉരുക്കിയെടുത്തിരുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് അരിച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയണില്ല കേട്ടോ. നമുക്കിതിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ശർക്കര ഉരുക്കിയെടുക്കുമ്പോഴത്തേക്കും മാക്സിമം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ വേവിക്കാനായിട്ടാണെങ്കിലും നമ്മൾ ആ ഒഴിച്ചു കൊടുത്തിരുന്ന ആ ഒരു വെള്ളമില്ലേ, അത് കറക്റ്റ് അളവായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ബാലൻസ് ആയിട്ടില്ല. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇതിൽ ബാലൻസ് നമ്മുടെ ഉലുവ വേകാനുണ്ടെങ്കിൽ ഈ ടൈമിൽ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ.
ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന കറിപ്പെട്ടിയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ ഞാനൊരു കാൽ കിലോ ഈന്തപ്പഴവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ജ്യൂസി ആയിട്ടുള്ള ഈന്തപ്പഴം ആയതുകൊണ്ടാണ് ഇതേപോലെ കുരു മാറ്റിയതിന് ശേഷം ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കട്ടിയുള്ള ഈന്തപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചിട്ട് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് വറുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടാണ് കേട്ടോ ചേർത്തേക്കുന്നത്. കാരണം എള്ളിൽ എപ്പോഴും കല്ലുള്ളതാണ്. അതുകൊണ്ട് നല്ലതുപോലെ കഴുകിയിട്ട് അതിലെ കല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ ഇതേപോലെ വറുത്തെടുക്കാൻ. ഞാനിതിപ്പോൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്തിട്ടേ ഉള്ളൂ. നെയ്യൊന്നും ചേർത്ത് വറുത്തെടുത്തിരിക്കുന്നതല്ല കേട്ടോ. പിന്നെ കുറച്ച് വണ്ണം വെക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ലേഹ്യം തയ്യാറാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എള്ള് വറുത്തെടുത്തില്ലേ, അന്നേരം അതൊരു കുറച്ച് നെയ്യിലായിട്ട് വറുത്തെടുക്കുക. പിന്നീട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മളിത് വിളയിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എള്ളു ഉലുവയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും ചെറിയ രീതിയിൽ വെള്ളം ചേർത്തിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതിയേ. ഈ തേങ്ങാപ്പാലിലെ വെള്ളം കൂടി നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ തേങ്ങാപ്പാലിലുള്ള വെള്ളവും കൂടി വറ്റിച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ ലേഹ്യത്തിലേക്ക് ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. തൊണ്ടോടുകൂടിയാണ് കേട്ടോ ഞാനിപ്പോൾ പൊടിച്ചു കൊടുക്കുന്നത്. ഏലക്കയുടെയൊക്കെ ഒരളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഒന്ന് വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചുക്കും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന തേങ്ങാപ്പാലിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് അരി വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് അരി എടുത്തിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് ഒന്ന് വറുത്തെടുത്തിരുന്നതാണ് കേട്ടോ. അതൊരു ചെറിയ തരികളോട് കൂടിയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. കുത്തരിയായിരുന്നു കേട്ടോ ഞാൻ എടുത്തിരുന്നത്. ഏതരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ലേഹ്യം ഇവിടെ റെഡിയായിരിക്കണേ കേട്ടോ. ഇതിലുള്ള ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചെറിയൊരളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ അളവിലുണ്ടാവുള്ളൂ, കൂടുതൽ ചേർത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, വണ്ണം വെക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ലേഹ്യം തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഉലുവ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ലേഹ്യത്തിന് ഒട്ടും തന്നെ കയ്പില്ല കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ ലേഹ്യത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ആൻഡ് ടേസ്റ്റി ഫുഡ് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിന് കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.